സ്ഥിരമായിട്ട് കലാപം നടന്നുകൊണ്ടിരുന്ന ഒരു വീട്ടിലെ മദ്യപാനമാണ് വില്ലൻ. അപ്പം ഈ അച്ഛൻ മക്കളെയും വൈഫിനെയും ഒക്കെ നന്നായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. നാട്ടുകാരൊക്കെ ആദ്യം ആദ്യമൊക്കെ ഇടപെടുമായിരുന്നു. പിന്നെ ഈ കലാപരിപാടി തുടർന്നുകൊണ്ടിരുന്നപ്പം അവർ ഒന്നും ഇതൊന്നും ശ്രദ്ധിക്കാതായി. പോലീസും ഒക്കെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ കാര്യമായിട്ടൊരു മാറ്റമൊന്നും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലേ. അങ്ങനെ ഈ കുട്ടികൾ ഒത്തിരി മാനസിക വിഷമത്തിൽ കൂടെ, നാണക്കേടിൽ കൂടെ, ഇവരുടെ ഒരു അഭിമാനം പണയം വെച്ച് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. സ്കൂളിലാണെങ്കിലും ഇവർ എന്താണ് ഉൾവലിഞ്ഞ് ആ ഒരു രീതിയിലാണ് ഇവർ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇവരെ നമ്മൾ വിമുക്തി പാലായിലേക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി പറ്റിച്ചിട്ടാണ് ഇദ്ദേഹത്തെ അവിടെ എത്തിക്കുന്നത്. പക്ഷേ അതിനുശേഷം അവിടെ ചെന്നപ്പോഴും വയലൻ്റായി. കാര്യം മനസ്സിലാക്കിയപ്പോഴത്തേന് ഭയങ്കരമായിട്ട് വയലൻ്റായി. എങ്കിൽ പോലും തുടർ കൗൺസിലിങ്ങും ചികിത്സയ്ക്കും ഒക്കെ ഇദ്ദേഹം തന്നെ എന്താണ് ഇനിഷ്യേറ്റീവ് എടുത്ത് പോയി എന്നുള്ളതാണ്. എല്ലാവരുടെയും കാര്യത്തിൽ ഈ ഒരു സക്സസ് ആയിട്ട് വരണം എന്നില്ല, എങ്കിലും ഒരുപാട് മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. നമ്മ ഇതിനേറ്റവും സഹായിച്ചത് ആ വീട്ടുകാരുടെ പൂർണ്ണമായ പിന്തുണയാണ്. നമ്മൾ പലപ്പോഴും എന്തൊരു പ്രശ്നം വരുമ്പോഴും അതിനൊരു പരിഹാരമില്ല എന്നോർത്ത്, അല്ലെങ്കിൽ അത് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല എന്ന് നമുക്ക് തോന്നും. കാരണം അനുഭവിച്ച് അനുഭവിച്ച് അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരും. പക്ഷേ എന്നാലും നമ്മുടെ ചുറ്റുമുള്ള സർവീസുകളൊക്കെ തന്നെ പല രീതിയിൽ നമുക്കൊക്കെ സഹായം ആകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.